ഇസ്രയേലും ലബനനിലെ ഇറാന്റെ പിന്തുണയുള്ള സായുധ സംഘമായ ഹിസ്ബുള്ളയും തമ്മിലുള്ള സംഘർഷം അതിരൂക്ഷമായി തുടരുന്ന പശ്ചാത്തലത്തിൽ ഇന്ത്യൻ പൗരന്മാർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി ലബനനിലെ ഇന്ത്യൻ എംബസി. ഇന്ത്യക്കാർ ലബനനിലേക്ക് യാത്ര ചെയ്യരുത് എന്നും ലബനനിലുള്ള ഇന്ത്യൻ പൗരന്മാർ രാജ്യം വിടണമെന്നും ഇന്ത്യൻ എംബസിയുടെ നിർദ്ദേശം. സമീപകാല സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ മറ്റൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ ഇന്ത്യൻ പൗരന്മാർ ലബനനിലേക്ക് യാത്ര ചെയ്യരുത്. ഇനി ലബനനിൽ ഉള്ളവർ രാജ്യം വിടണമെന്നും എന്തെങ്കിലും കാരണത്താൽ ലബനനിൽ തുടരുന്നവർ അതീവ ജാഗ്രത പുലർത്തണമെന്നും ബെയ്റൂത്തിലെ ഇന്ത്യൻ എംബസി പുറത്തിറക്കിയ കുറിപ്പിൽ പറയുന്നു. ലബനനിൽ തുടരുന്നവർ യാത്രകൾ നിയന്ത്രിക്കണം. ബെയ്റൂത്തിലെ ഇന്ത്യൻ എംബസിയുമായി ബന്ധപ്പെടാനും നിർദ്ദേശമുണ്ട്. സംഘർഷം രൂക്ഷമാണ്. സംഘർഷം രൂക്ഷമായ പശ്ചാത്തലത്തിൽ ഏത് നിമിഷവും ലബനനിലേക്ക് കരവഴി കടക്കാൻ ഒരുങ്ങിയിരിക്കണമെന്ന് കഴിഞ്ഞ ദിവസം ഇസ്രയേൽ സേനാ മേധാവി ഹെർസി ഹവേലി സൈനികർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. വടക്കൻ അതിർത്തിയിലേക്ക് കരുതൽ സേനയിലെ 2 ബ്രിഗേഡുകളെ പുതുതായി വിന്യസിക്കാനും ഇസ്രയേൽ തീരുമാനിച്ചു. ലബനനിൽ പുതിയ യുദ്ധമുഖം തുറന്നതിന്റെ മൂന്നാം ദിവസമായ ബുധനാഴ്ച പുലർച്ചെ ഇസ്രയേൽ തലസ്ഥാനമായ ടെല്ലവീവിലേക്ക് ഹിസ്ബുള്ള റോക്കറ്റുകൾ അയച്ചു. ഇസ്രയേൽ ചാരസംഘടന മൊസാദിന്റെ ആസ്ഥാനത്തേക്ക് ഖാദർ 1 ബാലിസ്റ്റിക് മിസൈലാണ് അയച്ചത്. ടെല്ലവീവിലേക്ക് ആദ്യമായി ഹിസ്ബുള്ളയുടെ റോക്കറ്റ് എത്തിയതായും വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ച് അത് തകർത്തതായും ഇസ്രയേൽ സൈന്യം കഴിഞ്ഞ ദിവസം സ്ഥിരീകരിച്ചിരുന്നു. അതിന് പിന്നാലെ ലബനന്റെ വിവിധ ഭാഗങ്ങളിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണങ്ങളിലായി കൊല്ലപ്പെട്ടത് 51 പേരാണ്. 220 പേർക്ക് പരിക്കേറ്റു. ഹിസ്ബുള്ളയുടെ 60 രഹസ്യാന്വേഷണ കേന്ദ്രങ്ങൾ ഉൾപ്പെടെ 280 താവളങ്ങൾ ആക്രമിച്ചതായി ഇസ്രയേൽ അവകാശപ്പെടുകയും ചെയ്തു. തങ്ങളുടെ കമാൻഡർമാരെ വധിക്കാനും ലബനനിലുടനീളം പേജർ വാക്കി ടോക്കി സ്ഫോടന പരമ്പര നടത്താനും ഇസ്രയേൽ പദ്ധതിയിട്ടത് മൊസാദ് ആസ്ഥാനത്ത് നിന്നാണ് എന്നും ഹിസ്ബുള്ള ആരോപിക്കുന്നുണ്ട്. ലബനീസ് ജനതയുടെ സ്വയംസംരക്ഷണത്തിനും ഗാസയിലെ ജനങ്ങൾക്ക് പിന്തുണ തുടരുമെന്ന് ഇസ്രയേലിനെ അറിയിക്കാനുമാണ് ടെല്ലവീവിലെ ആക്രമണമെന്നും വ്യക്തമാക്കി. ഇസ്രയേലിന്റെ ഉൾഭാഗത്ത് ഹിസ്ബുള്ള ആക്രമണം നടത്തുന്നത് ആദ്യമാണ്. സംഘർഷം വഷളാക്കാനേ ഇത് പറ്റുകയുള്ളൂ, ഇതുകൊണ്ട് സാധിക്കുകയുള്ളൂ എന്നാണ് വരുന്ന വിവരങ്ങൾ. അതുപോലെ തന്നെ ഇസ്രയേൽ സേനാ വക്താവ് നദാവ് ഷെഷാനി ഇതിനെ അപലപിച്ചിട്ടുണ്ട്. പശ്ചിമേഷ്യയിൽ യുദ്ധഭീതി ഉയർത്തി ഇസ്രയേൽ ഹിസ്ബുള്ള സംഘർഷം തുടരുകയാണ്. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന സൈനിക നീക്കത്തിന് സമാനമായാണ് ലബനനെതിരായ സൈനിക നടപടി എന്ന സൂചനകൾക്കിടെയാണ് സംഘർഷഭീതി ശക്തമാകുന്നത്. ലബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിന്റെ തെക്കൻ മേഖലകളിലാണ് ഇസ്രയേൽ ആക്രമണങ്ങൾ ശക്തമായി തുടരുന്നത്. തിങ്കളാഴ്ച ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ലബനനിൽ 500-ലധികം പേരാണ് കൊല്ലപ്പെട്ടത്. 1000-ത്തോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുള്ള സാഹചര്യത്തിൽ മരണസംഖ്യ ഇനിയും ഉയർന്നേക്കും എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ. എന്തായാലും ഇസ്രയേൽ ലബനനിൽ നടത്തിയ കൂട്ടക്കുരുതിക്കെതിരെ വ്യാപക വിമർശനം ഇതിനോടകം ഉയർന്നു കഴിഞ്ഞു. ഇസ്രയേൽ ആക്രമണം കടുപ്പിച്ചതോടെ ജീവൻ രക്ഷിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് ലബനൻ ജനത. ലബനോൻ മേഖലകളിൽ ജനങ്ങൾ ആകെ ആശങ്കയിലാണ്. വലിയൊരു വിഭാഗം ഇതിനകം തന്നെ നാടും വീടും വിട്ട് ഇറങ്ങിക്കഴിഞ്ഞു. സമീപത്തെ സ്കൂളുകളിലും മറ്റും കുട്ടികളെയും കൂട്ടി അഭയം തേടിയിരിക്കുകയാണ് ലബനൻ നിവാസികൾ. എവിടെയാണ് തങ്ങൾക്ക് സുരക്ഷിതത്വം ലഭിക്കുക എന്ന് അറിയില്ല. എല്ലാം ഉപേക്ഷിച്ച് തെരുവിലേക്ക് ഇറങ്ങേണ്ട നിലയിലാണ്. ഞങ്ങൾ നിരാശരാണ്, എങ്ങോട്ട് പോകണമെന്നറിയില്ല, പക്കൽ ഒന്നുമില്ല എന്നാണ് ചൈതിയ ഗ്രാമത്തിൽ നിന്ന് പലായനം ചെയ്ത ഹസൻ ബൻജാക്കി എന്ന ആളെ ഉദ്ധരിച്ച് ലബനൻ സാഹചര്യം CNN വിശദീകരിക്കുന്നത്. News desk Karma News.